ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒട്ടേറെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന എൻ്റെ weightgain journey പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു റീൽസായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ ഞാനൊരു ഷോർട്സ് ആയിട്ടും എൻ്റെ weightgain ജേണിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എങ്ങനെയാണ് weightgain ചെയ്തത്, എന്തൊക്കെ ടിപ്സുകളാണ് വെയിറ്റ് ഗെയിന് വേണ്ടി യൂസ് ചെയ്തത്, അതുപോലെ എന്തെങ്കിലും workout ചെയ്തിരുന്നോ, അതുപോലെ എന്തെങ്കിലും മെഡിസിൻസ് അതുപോലെ സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും വെയിറ്റ് ഗെയിന് വേണ്ടി എടുത്തിരുന്നോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഒരു പ്രോപ്പർ ആൻസറുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും മെഡിസിൻസും സപ്ലിമെൻറ്റ്സും വെയിറ്റ് ഗെയിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് എടുത്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു മെഡിസിൻ എടുക്കുന്നത് എപ്പോഴാണ്? നമുക്ക് എന്തെങ്കിലും ഒരു ഇൽനെസ് വരുമ്പോഴത്തേന്, എന്തെങ്കിലും ഒരു രോഗാവസ്ഥ വരുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മെഡിസിൻ ആവശ്യമായി വരുമ്പോഴാണ് നമ്മൾ മെഡിസിൻ എടുക്കുക. അല്ലാതെ നമ്മൾ നിരന്തരമായിട്ട് എന്തെങ്കിലും മെഡിസിൻ എന്നും ചുമ്മാ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ മെഡിസിൻസ് എടുക്കുക. അപ്പോൾ ഒരു വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ യാതൊരു തരത്തിലുള്ള മെഡിസിൻസുകളോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സോ എടുത്തിട്ടല്ല വെയിറ്റ് ഗെയിനിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം ഞാൻ അതിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു തരത്തിലുള്ള സപ്ലിമെൻറ്റ്സും മെഡിസിൻസും ഒന്നും എടുത്തതല്ല weightgain ചെയ്തത്. അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആക്കിയതാണ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നതിൽ കൂടുതൽ പേര് നിരന്തരമായ ബോഡി ഷേമിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ് എനിക്ക് മെസ്സേജ് അയച്ചവർ. അപ്പോൾ ഇതേ അവസ്ഥയിലൂടെ തന്നെയാണ് ഞാനും കടന്നു വന്നത്. എനിക്ക് ഏകദേശം ആ ചെറുപ്പ കാലഘട്ടത്തിൽ എനിക്ക് അത്യാവശ്യം തടിയുണ്ടായിരുന്നു. അതിനുശേഷം ഒരു സ്കൂൾ കാലഘട്ടത്തിലോട്ട് കടന്നപ്പോഴത്തേനും തടി കുറഞ്ഞു. സ്വാഭാവികമായിട്ട് നമ്മൾ ഹൈറ്റ് വെക്കുന്നതനുസരിച്ച് അത്രയും തടി ഉണ്ടായിരുന്നില്ല. അപ്പം നിരന്തരമായിട്ട് ബോഡി ഷെയിമുകൾ കേട്ട് തന്നെയാണ് ഞാനും വളർന്നത്. അപ്പം ഏതെങ്കിലും നമ്മളൊരു പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ വെച്ചിട്ട് നാലാളുടെ മുമ്പിൽ നിന്ന് ഒന്നോ രണ്ടോ, അപ്പോൾ ഏറ്റവും കുറഞ്ഞത് രണ്ട് പേരെങ്കിലും ചോദിക്കും, വീട്ടിലൊന്നും കഴിക്കാൻ തരില്ലേ, അല്ലെങ്കിൽ പട്ടിണിയാണോ, അല്ലെങ്കിൽ വീട്ടിൽ കഞ്ഞി വെക്കില്ലേ. അപ്പം നമ്മുടെ പേരൻസിൻ്റെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള body shaming ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കും വിഷമാവും. കാരണം അവർ കഴിച്ചില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ തരുന്ന രീതിയിലുള്ള പേരൻസ് ആയിരിക്കും കൂടുതൽ പേർക്കും ഉണ്ടായിട്ട്, കൂടുതൽ പേർക്കും അങ്ങനത്തെ പേരൻസ് ആയിരിക്കും. അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ അവർക്കും വിഷമാവും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം ഞാനും അതേ ജേണിയിലൂടെ തന്നെയാണ് കടന്നു വന്നത്. നിങ്ങളോട് എല്ലാവരുടെ അടുത്തുമായിട്ട് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ബഹുജനം പലവിധമാണ്. എല്ലാവരുടെയും വാ അടപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എല്ലാവരും പറയുന്നത് കേട്ടുകൊണ്ടോ നമുക്ക് ഒരിക്കലും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളുടേതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നതല്ലാതെ ഒരു വഴിയില്ല. അപ്പം അവർ പറയുന്നതെല്ലാം ഒരു ചെവി കൂടെ കേൾക്കുക, മറ്റേ ചെവി കൂടെ കളയുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ weightgain ആണെങ്കിലും വെയിറ്റ് ലോസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്കിന്നി ആയിട്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ചബ്ബി ആയിട്ടിരിക്കുകയാണെങ്കിലും അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അതിലൊരു വ്യക്തികൾ അഭിപ്രായം പറയേണ്ട കാര്യമോ അല്ലെങ്കിൽ ഒരു വ്യക്തികൾ അഭിപ്രായം പറയുന്നത് കേട്ടിട്ട് നമ്മൾ മാറേണ്ടതായിട്ടോ ഒരാവശ്യമില്ല.
നമുക്ക് പേഴ്സണലി ഒരു കോൺഫിഡൻറ്റ് നമുക്ക് weightgain ചെയ്യണം അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെയിറ്റ് ഗെയിനിലോട്ടോ വെയിറ്റ് ലോസോ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം weightgain ചെയ്യുക. അപ്പം അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റാണ്. അപ്പം എല്ലാവർക്കും അറിയുന്നത് പോലെ നമുക്ക് weightgain ചെയ്യുന്നതിനായാലും വെയിറ്റ് ലോസ് ചെയ്യുന്നതിനാണെങ്കിലും നമുക്കൊരു നിശ്ചിത കാലയളവ് അത്യാവശ്യമാണ്. ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ എഫേർട്ട് ഇടണം weightgain ചെയ്യണമെങ്കിൽ. ഫുഡ് കഴിച്ച് തുടങ്ങുക, ഫുഡ് പ്രോപ്പറായിട്ട് diet എടുക്കുക എന്നുള്ളത് നല്ല കഷ്ടപ്പാടാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മൾ വെയിറ്റ് ഗെയിനിന് വേണ്ടി നിൽക്കാവൂ. അത് നമുക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തീരുന്ന ഒരു പ്രോസസ്സല്ല. ഒരു വർഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വെയിറ്റിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് എത്താൻ പറ്റും. ഇപ്പോൾ ഒരു മാസം എടുത്ത് ഒന്നോ രണ്ടോ കിലോ കൂട്ടുക, അടുത്ത മാസം അങ്ങനെ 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 നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വേയിൽ മാത്രമേ weightgain ചെയ്യാൻ പറ്റത്തുള്ളൂ. weightgain ഇതേ കണക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു നിശ്ചിത കാലയളവ് കൊണ്ടേ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടത് എന്താണ്? ക്ഷമ. ക്ഷമ ആട്ടിൻ സൂപ്പിൻ ഫലം ചെയ്യുന്നു കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. അപ്പോൾ ക്ഷമ എന്ന് വെച്ചാൽ നമുക്കൊരു പെട്ടെന്നൊരു റിസൾട്ട് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മൾ എടുക്കുന്ന diet പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുക. ഒരു 3 മാസം കഴിയുമ്പോൾ നമുക്ക് ചെറിയ റിസൾട്ട് തിരിച്ചറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ പ്രോപ്പറായിട്ട് ആ diet കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ weightgain എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫുഡ് കഴിക്കുക. നമ്മൾ ഫുഡിൻ്റെ അളവ് കൂട്ടുക. അത് തന്നെയാണ് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള വേ. നമുക്ക് weightgain ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രോപ്പറായിട്ട് വേ എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ ആഹാരം കഴിക്കുക, നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റിയിൽ മാറ്റം കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഞാനിനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നോക്കേണ്ടത് ഒരു കറക്റ്റായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. അപ്പോൾ അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ്, അതുപോലെ മിനറൽസ്, വിറ്റാമിൻസ്, ഫാറ്റ്, അങ്ങനെ എല്ലാ ഘടകങ്ങളും നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡയറ്റായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സുകളാണ് കൂടുതൽ വെയിറ്റ് ഗെയിന് വേണ്ടി സഹായിക്കുന്നത്. ചക്ക, മാങ്ങ പോലുള്ള സീസണൽ ഫ്രൂട്ട്സുകൾ നല്ല രീതിയിൽ വെയിറ്റ് ഗെയിന് സഹായിക്കുന്നതാണ്. അപ്പം കുറച്ച് തടിച്ചിരിക്കുന്നവരൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, ഇപ്പം ചക്ക കഴിച്ച് പിന്നെയും കുറച്ചുകൂടെ തടി വെച്ചെന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ. അപ്പം ചക്ക, മാങ്ങ പോലുള്ള നമുക്ക് വെയിറ്റ് ഗെയിനിന് ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ നേന്ത്രപ്പഴം, നമ്മുടെ ഏത്തപ്പഴം വെയിറ്റ് ഗെയിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നട്ട്സ് എന്ന് വെച്ചാൽ അതിനകത്ത് ആൽമണ്ട്സ്, വാൾനട്ട്സ്, കാഷ്യൂ ഇതെല്ലാം നമ്മുടെ നട്ട്സിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് വെച്ചാൽ ഇപ്പം ചെമ്പാവരി ചോറ്, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ, കപ്പയില്ലേ, ചീനി, പലയിടത്തും പല പേരായിരിക്കും. അപ്പോൾ അതെല്ലാം ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ്. അതെല്ലാം നമ്മളെ വെയിറ്റ് ഗെയിന് സഹായിക്കുന്ന ഫുഡുകളാണ്. പിന്നെ വരുന്നതാണ് ഡയറി പ്രോഡക്ട്സ്. അപ്പം അതിനകത്ത് ഉൾപ്പെടുന്നതാണ് കാൽസ്യം, പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ബട്ടർ, ചീസ്, കേർഡ്, അതുപോലെ ഹോൾ ഫാക്റ്റ് മിൽക്ക്, അതെല്ലാം നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഗെയിന് സഹായിക്കുന്ന ഡയറി പ്രോഡക്ട്സുകളാണ്. അതെല്ലാം ഒരു ഹെൽത്തി ആയിട്ടുള്ള വേയിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പയർ, ഇപ്പം വൻപയർ, ചെറുപയർ, കടല തുടങ്ങിയ പയറുവർഗ്ഗത്തിൽപ്പെടുന്ന ആഹാരങ്ങളും ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയതാണ്. അത് നമുക്ക് വെയിറ്റ് ഗെയിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ പയറൊക്കെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ മുളപ്പിച്ചിട്ട് സലാഡായിട്ട് കഴിക്കാം. അങ്ങനെ ഏത് രീതിയിലാണോ നമുക്ക് കഴിക്കാൻ ഇഷ്ടം അതനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി കഴിക്കാം. നമ്മൾ ഈ പറഞ്ഞ ആഹാരങ്ങളെല്ലാം കഴിക്കേണ്ടത് ഒരു പ്രോപ്പർ വേയിൽ കഴിച്ചാൽ മാത്രമേ നമുക്ക് വെയിറ്റ് ഗെയിനത് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ ഫുഡാണ്. അപ്പോൾ അത് ഏറ്റവും ഹെൽത്തി ആയിട്ട്, പ്രോട്ടീൻ റിച്ച് ആയിട്ട്, ഹെവി ആയിട്ട് കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാക്കിയിട്ട് വേറെ ഏത് സമയത്ത് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചെന്നും പറഞ്ഞ് എത്ര പ്രോട്ടീൻ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെവി ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് ഫ്രഷാക്കെ ആയതിനു ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാം. അപ്പം ചൂടുവെള്ളം കുടിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകാം. വൊമിറ്റിംഗ് ടെൻഡൻസി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അര ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ ദിവസങ്ങളെടുത്ത് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. അപ്പം അത്രയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളിപ്പം ആ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നിങ്ങൾ ടീയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുമ്പ് നമുക്ക് തലേ ദിവസം ഒരു 5ഓ 6ഓ ബദാം വെള്ളത്തിലിട്ട് വെക്കാം. അപ്പം 5ഓ 6ഓ ബദാമിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം പെട്ടെന്ന് അങ്ങ് തടി വെച്ചോട്ടെന്ന് വെച്ചപ്പോൾ ഒരു 10-20 എണ്ണം ഒന്നും വാരി കഴിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഒരു ദിവസം എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ diet എടുക്കാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ള വെയിറ്റ് അത് ശരീരത്തിൽ അബ്സോർവ് ചെയ്ത് അത് വെയിറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 5ഓ 6ഓ ബദാം തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ അത് തോല് കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അത് പാലിലിട്ട് മിക്സാക്കിയോ അങ്ങനെ ഏത് വേയിൽ വേണമെങ്കിലും കഴിക്കാം. അത് അല്ലാതെ ഡയറക്റ്റായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഡെയിലി എന്താണോ കഴിക്കുന്നത്, ഇപ്പോൾ വീട്ടിൽ എന്താണോ ഉള്ളത്, ഇപ്പോൾ അപ്പമാണോ ദോശയാണോ അങ്ങനെ എന്താണോ ഉള്ളത് അത് തന്നെ കഴിക്കുക. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യം അത് തന്നെ കഴിക്കുക. ഇപ്പോൾ 2 ദോശ കഴിക്കുന്നെങ്കിൽ 2 ദോശ കഴിക്കുക. ആ 2 ദോശ കഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു 10-ഓ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു പഴം പുഴുങ്ങിയതോടെ കഴിക്കുക. അതിന് കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയതോടെ കഴിക്കാം. അപ്പോഴത്തേന് തന്നെ ഇത്രയും കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സാധാരണ കഴിക്കുന്നതിലും ഹെവി ആവും. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ 2 ദോശയാണ് കഴിക്കുന്നതെങ്കിൽ പിന്നെ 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 അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് വ്യത്യാസം കൊണ്ടുവരണം. അത് ആദ്യമൊന്നും നമുക്ക് പറ്റത്തില്ല, പയ്യെ പയ്യെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ മീലിന് മുമ്പ് നമ്മൾ ഇപ്പോൾ 10 മണിക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ, അപ്പോൾ 10 മണിക്ക് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ് ആക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ഷേക്ക്, പാല്, നട്ട്സ്, ബദാമോ അങ്ങനത്തെ എന്തെങ്കിലും നട്ട്സുകളൊക്കെ ഇട്ട്, പിന്നെ പീനട്ട് ബട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അങ്ങനെ ഡേറ്റ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമുക്കൊരു ഷേക്ക് കുടിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ജ്യൂസ്, നമ്മളിപ്പം ഫ്രൂട്ട്സ് കൂടുതൽ കട്ട് ചെയ്ത് കഴിക്കുന്നതിലും കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സ് ജ്യൂസായിട്ട് കുടിക്കുമ്പോഴാണ് weightgain ചെയ്യുന്നതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബോഡിയിൽ പെട്ടെന്ന് അബ്സോർപ്ഷൻ നടക്കുകയും നമുക്ക് അത് weightgain നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് മീലിലേക്ക് കിടക്കുകയാണ്. മീലെന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള മീൽ, നമ്മളിപ്പം ഏത് റൈസാണോ കഴിക്കുന്നത്, ഇപ്പം കൂടുതൽ ചെമ്പാവരി ചോറൊക്കെ കഴിക്കുന്നതിനകത്ത് നല്ല കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അപ്പം അങ്ങനത്തെ വൈറ്റ് റൈസ്, ഇപ്പം വൈറ്റ് റൈസിനേക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള അരിയിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ചോറ് കഴിക്കണമെങ്കിൽ അങ്ങനത്തെ ചോറ് എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് മീനൊക്കെ മാക്സിമം ഉൾപ്പെടുത്തണം. മീനെന്ന് വെച്ചാൽ ഒരുപാട് വലിയ മീനൊന്നും വേണമെന്നില്ല. നമുക്കിപ്പം മത്തി, ചാള, നെത്തോലിയൊക്കെ പോലുള്ള മീൻ, നെത്തോലിയിലൊക്കെ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മീനെ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ പയർ വർഗ്ഗത്തിൽ അപ്പം ചെറുപയർ, വൻപയർ അങ്ങനത്തതൊക്കെ നമ്മൾ മീൽസിൽ ഉൾപ്പെടുത്താൻ നോക്കുക. തോരൻ വെച്ചോ അല്ലെങ്കിൽ നമുക്ക് മുളപ്പിച്ചൊരു സലാഡായിട്ടോ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം നല്ല രീതിയിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു മീൽസും കൂടെ എടുക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പം എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പം ജ്യൂസൊക്കെ ഓൾറെഡി നേരത്തെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. അത് കഴിഞ്ഞ ശേഷം വൈകിട്ട് നമ്മൾ ടീയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കുന്നുണ്ടെങ്കിൽ അത് കുടിക്കുക. അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തെങ്കിലും സ്നാക്സ്, ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും weightgain snacks അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി അത് കഴിക്കുക. weightgain സ്നാക്കിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഡിന്നർ ടൈം. അത് ഏകദേശം ഒരു 9 മണിക്ക് മുമ്പ് തന്നെ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെ ആയിരിക്കും കൂടുതൽ പേരും ഡിന്നറായിട്ട് കഴിക്കുക. അപ്പോൾ അത് തന്നെ കഴിക്കുക. അതല്ല ഇപ്പോൾ ചപ്പാത്തി അങ്ങനെ കഴിക്കുന്നെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ മുട്ടക്കറി, ചിക്കൻ കറി, അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഉൾപ്പെടുത്തുക, സലാഡുകൾ ഉൾപ്പെടുത്തുക, അത് കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കേണ്ടതില്ല. കാരണം രാത്രി ഫ്രൂട്ട്സ് കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണ്, weightgain support ചെയ്യുന്നതാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം അതിന് ചെറിയൊരു പീസ്, വലുതായിട്ട് ഒരുപാട് കഴിക്കണമെന്നല്ല, ചെറിയൊരു പീസ് ഡെയിലി കഴിക്കുന്നത് weightgain നല്ലതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ആഹാരങ്ങളെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റണമെന്നില്ല. ഒന്നോ രണ്ടോ ദിവസം, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം എടുത്തൊന്നും നമുക്ക് ഇത് എല്ലാ ആഹാരങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേ പിന്നെ ലഞ്ച് സ്കിപ്പ് ചെയ്ത് പോകും ചിലർ, കാരണം അത്രയ്ക്ക് ഫില്ലായിട്ടിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവും നമ്മൾ കൂട്ടിക്കൊണ്ട് വരുന്നത് പതിയെ സമയമെടുത്ത്, ഇപ്പോൾ ആദ്യം ഒരു ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പതിയെ അത് രണ്ടാക്കുക, പിന്നെ അത് മൂന്നാക്കുക, അങ്ങനെ പതിയെ പതിയെ വേണം ഓരോ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോകാൻ. അപ്പം നമ്മുടെ വയറെന്ന് പറയുന്നത് ഒരു ഇലാസ്റ്റിക് ഓർഗനാണ്. അപ്പം നമ്മൾ കൂടുതൽ ഫുഡ് കഴിക്കുന്നതനുസരിച്ച് അത് വലുതാവുകയും കുറച്ച് മാത്രമേ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദോശയൊക്കെ കഴിക്കുക, കുറച്ച് ചോറ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ കുടൽ സ്വാഭാവികമായിട്ട് ചുരുങ്ങിയായിരിക്കും ഇരിക്കുക. അപ്പം നമുക്ക് പിന്നെ ഹെവി ആയിട്ട് ഒരു ദിവസം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേന് നമുക്ക് ശ്വാസം മുട്ടുന്നത് പോലെ വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ തോന്നും. അപ്പം നമ്മൾ പതിയെ പതിയെ മാത്രമേ അളവിൽ മാറ്റം കൊണ്ടുവരാവൂ. പതിയെ പതിയെ ഈ മാറ്റം കൊണ്ടുവരുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ഇതേപോലെ വയറ് വികസിച്ച് വരുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ഫുഡ് കഴിക്കാൻ തോന്നും. അപ്പം നമ്മൾ ഒരു കറക്റ്റായിട്ട് നമ്മൾ കഴിക്കുന്ന അത്രയും ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് വയറ് ഫില്ലാവാത്ത പോലെ തോന്നും. അപ്പം നമുക്ക് അളവിൽ കൂടുതൽ പിന്നെയും കഴിച്ച് തുടങ്ങാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വെള്ളം കുടിക്കാതിരിക്കുക. അപ്പോൾ ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അത്രയും വയറ് ഫില്ലാവുന്ന പോലെ നമുക്ക് തോന്നും. പിന്നെ നമുക്ക് ആഹാരം വളരെ കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഹാരം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വെള്ളം കുടിക്കാതിരിക്കുക. അപ്പം പലരും ചോദിച്ചത് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ weightgain ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വെയിറ്റ് ലോസ് ആണെങ്കിലും weightgain ആണെങ്കിലും നമ്മുടെ ബോഡി അത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മളിപ്പം വെയിറ്റ് ലോസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബോഡി അത് അക്സെപ്റ്റ് ചെയ്താലേ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വെയിൽ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ weightgain ചെയ്യുവാണെങ്കിൽ ബോഡി അത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ബോഡി weightgain ചെയ്യുവാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കുക. അങ്ങനെ മാത്രം weightgain ചെയ്യുക. പിന്നെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് 6 മാസം കഴിഞ്ഞ് ഇതെനിക്ക് കല്യാണമാണ്, അപ്പം നമുക്ക് എങ്ങനെ പെട്ടെന്ന് weightgain ചെയ്യാൻ പറ്റും? അപ്പോൾ 6 മാസം നല്ലൊരു കാലയളവ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഈ പറഞ്ഞ പ്രോപ്പർ വേയിലൊരു diet എടുക്കുക. ഡയറ്റുകളെല്ലാം കറക്റ്റായിട്ടൊന്ന് കല്യാണ തിരക്കുകളും സ്ട്രെസ്സുകളും ഒക്കെ കാണും. എങ്കിൽ ഈ പറഞ്ഞ ഡയറ്റുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുമെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പം വീണ്ടും ഞാനൊരു കാര്യം ഓർപ്പിക്കുകയാണ്, നിങ്ങളെല്ലാവരും തന്നെ 1 2 3 മാസം diet എടുത്ത് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഇതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങളൊരു 6 മാസമെങ്കിലും, കുറഞ്ഞതൊരു 6 മാസമെങ്കിലും diet ഫോളോ ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ആ റിസൾട്ട് കാണുമ്പോൾ പിന്നെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ diet എല്ലാം എടുത്ത് നോക്കി. അപ്പോൾ 1 2 3 മാസം എടുക്കുന്നവരുടെ 6 മാസം എടുക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു വർഷം തുടർച്ചയായിട്ട് എടുത്ത് നോക്കിയിട്ടും ഒരു മാറ്റവും കാണുന്നില്ല എന്ന് അങ്ങനെയുള്ളവർ മാത്രം ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അപ്പം തൈറോയ്ഡ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അപ്പം weightgain ചെയ്യാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ മാത്രം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
weightgainനെ പറ്റിയുള്ള മാക്സിമം കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഒന്ന് രണ്ട് വട്ടം എടുത്തിട്ട് വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ weightgain ജേണിയിലോട്ട് പോകുന്ന എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടട്ടെ. അപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ ശേഷം എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് പറയണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.